യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഞാൻ കേട്ടിരുന്നതിന്റെ ഒരു ശൈലി വെച്ചിട്ട് ഞാനങ്ങ് പറഞ്ഞതാ.
പറഞ്ഞതാണ്.
കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ എത്തിച്ചേരുന്നതാണ്.
ടീച്ചറിനൊക്കെ ചീത്ത വിളിക്കണ കേട്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ അനൗൺസ്മെന്റ് വന്നു, ഇങ്ങനെ ഇത് പോവുകയാണ്, യാത്രക്കാർക്ക് ശുഭയാത്ര നേരുന്നു, അങ്ങനെ ഒരു അനൗൺസ്മെന്റ് വന്നു.
ഉം.
ഞങ്ങൾക്കൊന്നും വേണ്ട നിങ്ങളുടെ ശുഭയാത്ര എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ചീത്ത.
അയ്യോ.
ഇവിടെ മണിക്കൂറുകളായി കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് അവരുടെ ഒരു ശുഭയാത്ര എന്ന് പറഞ്ഞ ആലപ്പുഴ വഴി എന്നൊക്കെ കേൾക്കാം. അതൊക്കെ നമ്മൾ ഏതോ ദിവസം ആലപ്പുഴ എടുത്തിരിക്കുകയാണ്, വഴി വേറൊരു ദിവസം എടുത്തതാ.
ഉം. ആ, വേറൊരു ദിവസം എടുത്താ അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പൊ അതങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോഴുള്ള അരോചകമുണ്ട്.
ആ.
പബ്ലിഷ് ചെയ്യുന്നത് നമുക്കറിയില്ലായിരുന്നു, നമ്മളോട് പറഞ്ഞിട്ടുമില്ല.
ആ.
ഒരു ദിവസം ഞാനിങ്ങനെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുമ്പോൾ എൻ്റെ ശബ്ദം അത് ഭയങ്കര അത്ഭുതമായി.
ഓ,
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ആറ് ആറ് രണ്ട് ഒന്ന് പൂജ്യം കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें, गाड़ी संख्या छः छः दो एक शून्य कोयम्बतूर से मंगलूर तक जाने वाली कोयम्बतूर मंगलूर इंटरसिटी एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर दो पर आएगी। The kind attention of passengers, train number six six two one zero from Coimbatore to Mangalore, Coimbatore Mangalore Intercity Express will arrive shortly on platform number two.
ഇനി പ്രത്യേകിച്ച് ഒരു ഇൻട്രോയുടെ കാര്യമൊന്നും ഇല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കണ്ണൂര് മുതല് പാലക്കാട് ഡിവിഷൻ വരെ ഇത് കേൾക്കാത്ത ട്രെയിൻ യാത്രക്കാര് ഉണ്ടാവത്തേ ഇല്ല. ടീച്ചറുടെ സൗണ്ട് അവർക്കൊക്കെ സുപരിചിതമായിരിക്കും. Welcome to movie world ടീച്ചറെ.
Thank you, thank you.
Shijina ടീച്ചറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ടീച്ചർ മ്യൂസിക് ടീച്ചറാണ്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ ടീച്ചർ railway ഉദ്യോഗസ്ഥയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് മാത്രമല്ല പല ആൾക്കാർക്കും ഉണ്ട് ആ ഒരു തെറ്റിദ്ധാരണ.
അത് അതെ അതെ.
അപ്പൊ ടീച്ചറെ ശരിക്കും മ്യൂസിക് ടീച്ചറാണ് എന്നുള്ളത് അതിന് ശേഷമാണ് നമ്മൾ അറിയണത്.
ആ.
ടീച്ചർ കുറെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 മടുത്തിരിക്കുന്ന ഒരവസ്ഥയിലാണ് എനിക്ക് ടീച്ചറിനെ കിട്ടിയത്. ടീച്ചർ പറയൂ.
സത്യമാണ്. കുറേ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് എനിക്ക് തന്നെ ഇനി എങ്ങനെ നാട്ടുകാരെടുക്കും എന്നുള്ളതാണ് എനിക്ക് പേടി.
ഉം. ഉം. ഉം.
നമ്മുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഉം. ഉം.
ഈ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ എന്ന് പറയുമ്പോൾ എൻ്റെ വീടും എൻ്റെ സ്വന്തം വീടും കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് ഞാൻ.
ഉം. ഉം.
അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇത് railway സ്റ്റേഷനിൽ പോയി മിക്കവാറും എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് വരും.
ഉം. ഉം.
അവരിങ്ങനെ railway സ്റ്റേഷനിൽ ഇരുന്നിട്ട് ആ എനിക്ക് അത് അവർ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു തരും, ഞങ്ങൾ railway സ്റ്റേഷനിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
കേട്ടോന്ന്. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. അതെ അതെ അതെ.
സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വിചാരിക്കും ഇത് പറയുമ്പോ ഭയങ്കര എളുപ്പമാണ് എന്നിട്ടാ, പക്ഷെ നമ്മൾ ആ സെന്റൻസ് പറഞ്ഞിട്ട് ആ നമ്പർ പറയുമ്പോഴുള്ള ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് വേറെ. ദോന്ന് പറയുമ്പോ വേറെ ടൈപ്പിലാ അത് പറയുന്നത്, പിച്ചയെ മാറ്റ മാറ്റാണ്. ഇത് പറയുമ്പോ ഫസ്റ്റ് ടൈം പറയുമ്പോ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ഇൻസ്ട്രക്ഷൻസും തന്നിട്ടില്ല, നിങ്ങൾ ഇങ്ങനെ പറയണമെന്നോ ഒന്നും തന്നിട്ടില്ല.
ആ. ആ. ആ.
സ്ക്രിപ്റ്റ് മാത്രമേ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ railway യുടെ ഭാഗത്തുനിന്ന്.
ഉം.
അത് ഞാൻ കേട്ടിരുന്നതിൻ്റെ ഒരു ശൈലി വെച്ചിട്ട് ഞാനങ്ങ് പറഞ്ഞതാ.
പറഞ്ഞതാണ്. ഒറ്റ ടേക്കിൽ ഓക്കെ ആയോ?
അതെ. ആ, അങ്ങനെ ചോദിച്ചാൽ നമ്പേഴ്സൊക്കെ നമ്മൾ സീറോ മുതൽ ഹൺഡ്രഡ് വരെ എടുത്തിട്ടുണ്ട്.
ആ, ഫ- ആ, ഇങ്ങനെ ടേക്ക് ടേക്ക് ആയിട്ട് എടുക്കും ഓരോ
ഒക്കെ ഒറ്റ ടേക്ക്. ആ, അത് സീറോ വൺ ടു ത്രീ ഇങ്ങനെ എടുക്കുകയാണ്. അത് നമുക്ക് ചിലപ്പോൾ ടോൺ ചേഞ്ച് വരുന്നു എന്ന് നമുക്ക് തോന്നുമല്ലോ, അപ്പോൾ റീടേക്ക് ചെയ്യും.
റീടേക്ക് ചെയ്യും.
അല്ലാതെ അങ്ങനെ വല്ലാതെ നമ്മൾ റീടേക്ക് ഒന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. പല നമ്പറുകൾക്കും പല പല ടോണല്ലേ കൊടുക്കുക, അത് വ്യത്യാസമുണ്ട്.
ആ
കാരണം അവര് പറഞ്ഞു തരുമ്പോഴും ചിലപ്പോ നമുക്ക് ശരിയാവണമെന്നില്ലല്ലോ.
ആ
അപ്പൊ ടീച്ചർക്ക് നേരത്തെ കേട്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ, ഇൻസ്ട്രക്ഷൻസ് നേരത്തെ കിട്ടിയില്ല.
അത്ര ഇല്ല
അപ്പോ പാ- ഒരുപാട് പാടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇല്ല. ഞാൻ എനിക്ക് ഒരു രസമായിരുന്നു ചെയ്യാൻ.
ഇഷ്ടം കൊണ്ടിട്ടാണ് അല്ലേ?
അതെ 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 അതെ.
ഇത് എങ്ങനെ ഫസ്റ്റ് ഇത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് എങ്ങനെ?
ഞാൻ ഡബിങ് ആർട്ടിസ്റ്റാണ്. ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ഒക്കെ മുതൽ ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
അപ്പം ഞാൻ പോകാറുള്ള സ്റ്റുഡിയോയിൽ ഈ പാലക്കാട് ഡിവിഷനിൽ നിന്ന് അന്വേഷണം വന്നതാണ്, ഒരു ഫീമെയിൽ വോയിസ് വേണം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അങ്ങനെ പല സ്റ്റുഡിയോകളിലും കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ.
ഉം.
അപ്പം അങ്ങനെ എൻ്റെ അവിടെയുള്ള വോയിസ് അവർക്ക് കൊടുത്തു. പിന്നെ അവരുടെ സ്ക്രിപ്റ്റ് ഒരു സാമ്പിളായിട്ട് അയച്ചു തന്നു, നമ്മൾ ചെയ്ത് അയച്ചു കൊടുത്തു.
ഉം. ഉം.
അതിൽ നിന്നാണ് സെലക്ഷൻ വന്നത്.
സെലക്ഷൻ വന്നത്. ഇപ്പൊ ഫസ്റ്റ് ടൈം ഇത് നമുക്ക് കേൾക്കുമ്പോഴുണ്ടല്ലോ, ആദ്യമായിട്ട് നമ്മളിത് railway സ്റ്റേഷനിൽ പോയി കേൾക്കുമല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ ചെയ്ത് ഇവരെപ്പോഴാണത് പബ്ലിഷ് ചെയ്യുന്നത് നമുക്കറിയില്ലായിരുന്നു, നമ്മളോട് പറഞ്ഞിട്ടുമില്ല.
ആ. ആ.
ഒരു ദിവസം ഞാനിങ്ങനെ അവിടെ railway സ്റ്റേഷനിൽ പോയി നിൽക്കുമ്പോൾ എൻ്റെ ശബ്ദം, അപ്പോൾ അത് അത് ഭയങ്കര അത്ഭുതമായി.
ഓ, ഒരു സുഖാണല്ലേ?
അപ്പോൾ ഞാൻ എൻ്റെ സൗണ്ട് എഞ്ചിനീയറെ വിളിച്ചു, ഇപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു.
ഉം.
അപ്പോൾ പറഞ്ഞു ഞാനും കേട്ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
ആഹാ. ആ.
അപ്പം അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ടീച്ചർ ഇങ്ങനെ ഉം, ഇടക്കിടക്ക് കേൾക്കാൻ പറ്റുമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മള് എപ്പ മിക്കപ്പോഴും ട്രെയിനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ,
അപ്പോ ആ, ഇടക്കിടക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റുമ്പോഴേ ഈ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷായിരിക്കും.
കേൾക്കാറുണ്ട് കേൾക്കാറുണ്ട്. സന്തോഷം. അതെ, മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്.
മക്കളൊക്കെ എന്താ പറയുന്നത്?
അവരിങ്ങനെ നമ്മൾ പറയില്ലല്ലോ ഇപ്പൊ അടുത്തുള്ളവരുടെ അടുത്തൊന്നും ഇത് ഞാനാണ് ചെയ്തതെന്നോ അല്ലെങ്കിൽ അമ്മയാണിത് ചെയ്തതെന്നൊന്നും അവർ പറയാൻ പറ്റില്ലല്ലോ.
അമ്മയാണ്. ആ,
പക്ഷെ അവരിങ്ങനെ സ്വന്തമായി അഭിമാനിക്കുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട്.
കാണാൻ പറ്റും, അതൊരു സുഖാണ്.
അതെ,
ടീച്ചർ പാട്ട് ടീച്ചറാണ്. ഒരു പാട്ട് പഠിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. ഒരു പാട്ട് പാട്ട് ടീച്ചർ.
തീർച്ചയായും. ഞാനൊരു ഒരു ഗസലിൻ്റെ കുറച്ച്.
ഓ ആയിക്കോട്ടെ,
ആജ് ജാനേ കി സിദ് നാ കരോ, ആജ് ജാനേ കി സിദ് നാ കരോ, यूं ही पहलू में बैठे रहो, यूं ही पहलू में बैठे रहो, आज जाने की जिद ना करो, आज जाने की जिद ना करो.
അടിപൊളി. രാവിലെ തന്നെ ഗസൽ കേട്ട് ഞാൻ തുടങ്ങി. നമ്മൾ ഫസ്റ്റ് നമ്മൾ നമ്മൾ ടീച്ചറിന്റെ അടുത്തേക്ക് വന്ന ഷൂട്ടിന്. അപ്പോ രാവിലെ തന്നെ പാട്ടൊക്കെ കേട്ട് നല്ല സന്തോഷമായിട്ടാണ് തുടക്കം.
സന്തോഷം.
ഇപ്പോ നമ്മള് രാവിലെ ഒക്കെ ഇങ്ങനെ പോ പോകുമ്പോ സമയം തെറ്റിയും അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സമയം വൈകിയൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ട്രെയിനൊക്കെ മിസ്സാവാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്.
അതെ അതെ അതെ.
ട്രെയിനൊക്കെ ഇങ്ങനെ പോയി എന്ന് പറയുമ്പോ ഓ നമ്മളിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഉണ്ടല്ലോ ഈ സ്പോട്ടിഫൈയും ഗൂഗിൾ മാപ്പിലൊക്കെ പറയുന്ന ചേച്ചി ഉണ്ടല്ലോ, അപ്പൊ ചേച്ചിനെയൊക്കെ ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ട് വരും, ഷോ ഈ പെണ്ണുമ്പിള്ള എന്താ വർത്താനം പറയാത്തെ ഇങ്ങനെയൊക്കെ.
ഉം.
അപ്പം ട്രെയിനിലൊക്കെ നമ്മൾ കയറുമ്പോഴേക്കും അല്ലെങ്കിൽ സ്റ്റേഷനിലൊക്കെ പോകുമ്പോഴേക്കും ടീച്ചറിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോ അയ്യോ വൈകിപ്പോയി ട്രെയിൻ വൈകി വരികയാണ് എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ടീച്ചറിനൊക്കെ ചീത്ത വിളിക്കണ കേട്ടിട്ടുണ്ടോ?
അതെ അതെ. പിന്നെ ഞാൻ ത- ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ,
ആ, ഈ ചീത്ത കേൾക്കൽ മാത്രമല്ല, ആ, ഞാൻ ട്രെയിന് വരാനായി വരാറായി നിൽക്കുമ്പോണ്ട് എൻ്റെ അനൗൺസ്മെന്റ് പ്ലാറ്റ്ഫോം മാറി എന്ന് പറഞ്ഞിട്ട്.
ആ, ഉം, ഉം. ഓഫ് ദുരന്തം.
അയ്യോ, അതിൽപ്പറം അതിൽപ്പരം വേറൊന്നും ഇല്ലല്ലോ. നമ്മൾ പിന്നെ ബാഗ് എടുത്തിട്ട് ലഗേജ് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇറങ്ങി ആ, അവിടെ എത്തി.
ആ,
അപ്പോഴേക്കും ട്രെയിൻ അവിടുന്ന് വിട്ട് തുടങ്ങി.
ആ,
പിന്നെ ഓടിപ്പോയി കയറിയത് കൺ ഞാൻ മുമ്പിൽ കണ്ട ഒരു കമ്പാർട്ട്മെന്റ് കയറി കയറിയത് ഞാൻ ബുക്ക് ചെയ്യാത്തൊരു കമ്പാർട്ട്മെന്റ്.
ഓഫ്.
അവിടെ ടി ടി ആർ ഉണ്ടായിരുന്നു. നമ്മളാണിത് അനൗൺസ് ചെയ്തതെന്നൊന്നും അവർക്കറിയില്ലല്ലോ.
ആ, ആ, ആ.
ആ, എനിക്ക് ഏഹ്, എൻ്റെ അടുത്ത് പിന്നെ മാറിക്കയറാനൊക്കെ പറഞ്ഞ് ഓക്കെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രിവിലേജ് എന്തെങ്കിലും കിട്ടുമോ? അതായത് ഒന്നും കിട്ടില്ല.
ഏയ്, ഒന്നും കിട്ടില്ല. ചിലര് ചോദിക്കുന്ന അതാണ്, നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണ്ടല്ലോ,
ആ. ഓ ഫ്രീ ആണല്ലോ.
ഫ്രീ ആണല്ലോ. നമ്മൾക്ക് നമ്മൾ സാധാരണക്കാരെ പോലെ തന്നെ, എല്ലാവരെയും പോലെ തന്നെ നമുക്ക് ഒരു പ്രിവിലേജും ഇല്ല.
ഉം, ഉം.